ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ഇന്നത്തെ ലൈവിൽ ജാസ്മിന് കിട്ടിയ വാണിങ്ങിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് ചർച്ച ചെയ്തത്. പ്രമോയും വന്നിരുന്നു. ജാസ്മിന് ജിന്റോയെ അസഭ്യ ആംഗ്യം കാണിച്ചതിൻ്റെ പേരിൽ വാണിങ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നു. സോ ഈ ഒരു വാണിങ്ങോടുകൂടി ബിഗ് ബോസ് മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം വാണിങ് കിട്ടുന്ന ഒരു കണ്ടസ്റ്റൻ്റായി jasminjaffar മാറിയെന്നുള്ള ഒരു വലിയ അംഗീകാരം ജാസ്മിനെ തേടിയെത്തിയെന്നുള്ള വലിയൊരു സന്തോഷത്തിലാണ് ജാസ്മിൻ്റെ ആർമി. ടാസ്കിനിടയിൽ വെച്ച് ജിന്റോയെ മോശമായ രീതിയിൽ ആംഗ്യം കാണിച്ച് ഗോഷ്ഠികൾ കാണിക്കുക, കൈകൊണ്ട് ചേഷ്ടകൾ കാണിക്കുക, കണ്ണുകൊണ്ട് ചേഷ്ടകൾ കാണിക്കുക, വളരെ വിചിത്രമായ രീതിയിലാണ് ജാസ്മിൻ്റെ ഒരു പെരുമാറ്റം. ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ജിന്റോയ്ക്കാണ് പുറത്ത് ഏറ്റവും അധികം സപ്പോർട്ട്. പുറത്തു നിന്ന് വന്നവരെല്ലാം ജോജു അടക്കം അല്ലെങ്കിൽ ഫാമിലി ടാസ്കിലുള്ള ഏവരും പറയുന്നത് ജിന്റോയെക്കുറിച്ചാണ്. സോ ഒരുപക്ഷെ ജിന്റോയെ തോൽപ്പിക്കുക വളരെ അപ്രാപ്യമായ കാര്യമാണെന്നുള്ളൊരു റിയാലിറ്റി ജാസ്മിൻ മനസ്സിലാക്കിയത് കൊണ്ടാകാം. ജാസ്മിനെ സംബന്ധിച്ച് ഈ ഒരു സീസണിലെ കപ്പ് ഉയർത്തുക എന്നത് ഏറ്റവും വലിയൊരു എയിമായിരുന്നു. താനല്ലാതെ മറ്റാരും ഈ സീസണിൽ കപ്പടിക്കില്ല എന്ന ദൃഢനിശ്ചയം ജാസ്മിൻ ഉണ്ടായിരുന്നു. പോകുന്നതിന് മുമ്പും ജാസ്മിൻ അടുത്ത സുഹൃത്തുക്കളോട് പങ്കുവച്ചിരുന്ന കാര്യം താൻ കപ്പ് കൊണ്ട് തന്നെ വീട്ടിലേക്ക് മടങ്ങുമെന്നാണ്. എന്നാൽ ഇപ്പോൾ എല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. ഇത്രയും അധികം ഫാൻ ഫോളോയിങ് ഉള്ള വ്യക്തിയായിട്ട് കൂടി തനിക്ക് ജിന്റോയെ തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ജിന്റോയുടെ അടുത്തെത്താനോ സാധിക്കുന്നില്ല എന്നുള്ള വലിയൊരു റിയാലിറ്റി ജാസ്മിൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇത്തരം ചേഷ്ടകൾ ജാസ്മിൻ കാണിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ സമനില ഒരുപക്ഷെ ജാസ്മിന് തെറ്റിയേക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതല്ലെങ്കിൽ ഒരുപക്ഷെ ഗബ്രി വീണ്ടും ജൂൺ ഒമ്പതാം തീയതി ഹൗസിലേക്ക് മടങ്ങി വരുമെന്നുള്ള വിവരം ഒരുപക്ഷെ സായി കൃഷ്ണ വഴി, സായി കൃഷ്ണയ്ക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ വിദഗ്ധമായി ഗണിച്ചറിയാനുള്ളൊരു ശേഷിയുള്ളൊരു വ്യക്തിയാണ്. സായി കൃഷ്ണയിലൂടെ ഒരുപക്ഷെ വീണ്ടും നമ്മുടെ ജാസ്മിൻ അറിഞ്ഞിരിക്കാം. സോ അതിൻ്റെ ഒരു പാരമ്യത്തിൽ ഒരുപക്ഷെ സമനില തെറ്റാനും ചാൻസ് ഉണ്ട്. എനിവേ ജാസ്മിൻ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ വൈകാരികവും അല്ലെങ്കിൽ മാനസികവുമായ പിരിമുറുക്കങ്ങൾക്കിടയിൽ കൂടെയാണ്. അതുകൊണ്ട് തന്നെ ആവാം ഇത്തരം കോപ്രായങ്ങളൊക്കെ ജാസ്മിൻ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എന്തോ ഒരു ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോയെ അകാരണമായി ശകാരിക്കുന്നു, അതുപോലെ തന്നെ ജിന്റോയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ ജാസ്മിൻ്റെ ഈ ചേഷ്ടകളൊക്കെ അല്ലെങ്കിൽ ഈ കോപ്രായങ്ങളൊക്കെ ബിഗ് ബോസ് വാണിംഗ് കൊടുത്തെങ്കിലും ഇതൊരു ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആയിട്ടാണ് ജാസ്മിൻ്റെ ഗ്രൂപ്പുകളിൽ ജാസ്മിൻ ആർമിക്കാർ പറയുന്നത്. ജാസ്മിൻ ക്യൂട്ട്നെസ് വാരി വിതറുകയാണ്, അതുകൊണ്ടാണ് ഇത്തരം എക്സ്പ്രഷനുകൾ വരുന്നതെന്നാണ് അവർ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. അത്തരം ഡിസ്കഷൻസാണ് അവരുടെ ഗ്രൂപ്പുകളിൽ നടക്കുന്നത്.
എനിവേ, ഒരിക്കൽ കൂടി ജാസ്മിൻ ലാസ്റ്റ് വാർണിംഗ് ലഭിച്ചിരിക്കുന്നു. ജാസ്മിൻ വലിയ പിരിമുറുക്കത്തിൽ കൂടി മാനസിക സംഘർഷങ്ങൾ കൂടി കടന്നു പോവുകയാണ്. ഒരുപക്ഷെ ഒമ്പതാം തീയതി ഗബ്രി തിരിച്ചു വരുമ്പോൾ വലിയ രീതിയിലുള്ള വൈകാരികമായ ഒരു പൊട്ടിത്തെറി തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായേക്കാം. ഒരുപക്ഷെ ഈ സീസണിൽ ഏറ്റവും അധികം ടി ആർ പി കൂടുന്ന ഒരു രംഗമായത് മാറിയേക്കാം. മാത്രമല്ല, ജാസ്മിൻ്റെ വാപ്പ പുറത്ത് ഗബ്രിയെ വിലയിരുത്തിയ ആ ഒരു ഫോൺ കോളൊക്കെ നമ്മൾ കേട്ടതാണ്. സോ ഗബ്രി അടക്കം അത് കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അതൊക്കെ ഉണ്ട്. സോ നമ്മൾ ഇതുവരെ കണ്ടതിലും വലുതായി എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗബ്രി എന്ന മനുഷ്യൻ ഒരുപക്ഷെ വീണ്ടും ഒരു കാമക്കടുവയായി ബിഗ് ബോസ് ഹൗസിൽ പുനർജനിക്കുമോ? സോ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. രണ്ട് ദിവസം വരുന്ന കണ്ടസ്റ്റൻറ്റുകൾ അവിടെ സ്റ്റേ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒമ്പതാം തീയതി വന്നു കഴിഞ്ഞാൽ പതിനൊന്നാം തീയതി വരെ അവർക്കവിടെ സ്റ്റേ ചെയ്യാനും സാധിക്കും. എനിവേ, ഏറ്റവും അധികം നിർണായകമാകുന്ന ഒരു ദിവസങ്ങൾ തന്നെയാകാം ജൂൺ ഒമ്പത്, പത്ത്, പതിനൊന്ന് ദിവസങ്ങൾ. എനിവേ, ജാസ്മിൻ്റെ സ്ഥിതി കൂടുതൽ പരിതാപകരമാകുന്നത് ഒരുപക്ഷെ റണ്ണറപ്പ് ആകാൻ പോലും ജാസ്മിന് കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാം. അഭിഷേകിൻ്റെ ഒരു മുന്നേറ്റം എടുത്തു പറയേണ്ടതാണ്. ടാസ്കുകളിലൊക്കെ വളരെ മികച്ച രീതിയിൽ അഭിഷേക് കളിക്കുന്നു. അതിനോടൊപ്പം തന്നെ വോട്ടിങ്ങിൽ ഇപ്പോൾ ജാസ്മിന് തൊട്ട് താഴെ അടിച്ചടിച്ച് അഭിഷേക് നിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അഭിഷേക് ഏത് ഘട്ടത്തിലും ജാസ്മിനെ മറികടക്കാം. വരും ദിവസങ്ങളിൽ അത്ര കണ്ട് മികച്ച പ്രകടനം ഒരുപക്ഷെ അഭിഷേക് കാഴ്ചവെച്ചേക്കാം. എനിവേ, ജാസ്മിന് വലിയ വെല്ലുവിളികൾ തന്നെയാണ് വരും ദിവസങ്ങളിൽ ഉണ്ടാകുക. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.